എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞും വീടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള തനി നാടൻ രുചിയുള്ള രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതും എന്നാൽ അത്ര പ്രിയമൊന്നും എല്ലാവർക്കും അല്ലാത്തതുമായിട്ടുള്ള കാര്യമാണ് പപ്പായ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. പക്ഷേ പപ്പായ നമ്മൾ സാധാരണ തോരൻ വെക്കുകയോ അല്ലെങ്കിൽ ഒഴിച്ചുകറിയായിട്ടൊക്കെ വെക്കാറുള്ളൂ. പക്ഷേ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇഷ്ടമല്ലാത്തവർ പോലും അത്ര കണ്ട് ഇഷ്ടപ്പെട്ടു പോകും, അത്ര ടേസ്റ്റാണ്. എന്നിട്ടിപ്പോൾ ഈ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയുള്ള സമയത്ത് നമുക്കധികം തേങ്ങ ചിലവാക്കാണ്ട് നമുക്കെന്നാൽ അതേ തേങ്ങയുടെ ആ ഒരു തേങ്ങ വെച്ചുള്ള കറിയുടെ അതേ ടേസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല വിളയാത്ത പപ്പായ നോക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തീരെ കട്ടിയില്ലാണ്ട് അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ബാക്കി പകുതി നമുക്ക് അല്ലാതെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അന്നേരം ഈ ഒരു ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന പപ്പായ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. അന്നേരം ബാക്കിയുള്ള പപ്പായ തന്നെ ഇതുപോലെ ഈ സാമ്പാർ കഷ്ണങ്ങളല്ലേ അതേ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. മൺചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് പപ്പായ ഇതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് കറി വെക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് പപ്പായയുടെ വെറൈറ്റികളായിട്ടുള്ള റെസിപ്പികൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരിലോട്ട് എത്തുകയും ചെയ്തിട്ടുള്ളതുമാണ്. നല്ല ഇതാണെന്ന് അഭിപ്രായം പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള റെസിപ്പികളാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് പപ്പായ കട്ട് ചെയ്തിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. ഇത്ര എണ്ണയുടെ ആവശ്യം പോലുമില്ല. നമുക്കിപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എണ്ണയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ് എപ്പോഴും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില ആയതുകൊണ്ട് നമുക്ക് മറ്റ് ഓയിലുകളെ വഴറ്റിയിട്ട് അവസാനം ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചാലും മതി. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കാര്യങ്ങളിട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. എന്നിട്ട് അവസാനം ഒരു സവാള ഇതുപോലെ നമ്മൾ സാമ്പാർ ഇറച്ചിക്ക് കരിയില്ലേ ഉണ്ട കഷ്ണങ്ങളായിട്ട് അതേ രീതിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൽ ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് എപ്പോഴും വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അത് വഴണ്ടി വരുന്ന സമയം കൂടെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി, ഒരു ചെറിയ പീസ് ക്യാരറ്റ്, തേങ്ങ ചിരകിയത് ഒരു സ്പൂൺ അളവിൽ മാത്രമാണ് നമ്മൾ ഈ കറിയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തേങ്ങയ്ക്ക് നല്ല വിലയാണ്. അന്നേരം തേങ്ങ ഒഴിവാക്കിയിട്ടൊരു കറി എന്ന് പറയുന്നത് മലയാളികൾക്ക് അത്ര കണ്ട് ഇഷ്ടമൊന്നും ആയിരിക്കില്ല. അന്നേരം അതേ ഒരു ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു അരപ്പാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ചക്കക്കുരു ഒന്ന് വറുത്തിട്ട് അതിനൊന്ന് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊരു 1.5 സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ മാത്രമേ നമ്മൾ തേങ്ങ ചേർക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് വറുത്തരച്ച് വെക്കുന്ന കറികളിൽ ഈ രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് മല്ലി മൊത്തമായിട്ടാണ്, ഇപ്പോൾ അതില്ലെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനത്തുള്ള കറികളുടെ അരപ്പ് തയ്യാറാക്കുമ്പം ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ വറ്റൽ മുളക്, അതിന് പകരം മുളക് പൊടി ഉണ്ടെങ്കിലും ചേർക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റും കിട്ടും, നല്ലൊരു കൊഴുപ്പുമായിരിക്കും ആ ഒരു കറിക്ക് ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടാനും വേണ്ടി കപ്പലണ്ടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഒഴിവാക്കാവുന്ന അതേ ഉള്ളൂ. പക്ഷേ കപ്പലണ്ടി കൂടി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. കാരണം നമ്മൾ തേങ്ങ ഒരു സ്പൂണ് മാത്രമല്ലേ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ലതായിട്ട് ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ വറന്നു വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തണുപ്പ് ആയതിന് ശേഷം മാത്രം മിക്സിയുടെ ചെറിയ ജാറിൽ ആദ്യം വെള്ളം ചേർക്കാണ്ട് നല്ല പോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്നതിന് നമുക്ക് അത്രയും നമുക്ക് അന്നേരം ആവശ്യമില്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ പൊടിച്ചിട്ട് വന്നപ്പം ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. ആദ്യമേ നമ്മൾ വെള്ളം ഒഴിച്ച് അരയ്ക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ആദ്യം ഒന്ന് പൊടിച്ച് അവസാനം ലേശം വെള്ളത്തിൽ നല്ല പോലെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമുക്ക് ഈ ഒരു സമയത്ത് ഉപയോഗിച്ചിട്ട് ബാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു 2 കറി അല്ലെങ്കിൽ 3 കറിക്ക് വേണ്ട അരപ്പുണ്ട്. നല്ല ഇതിപ്പോൾ നിങ്ങളായിരിക്കും ഇത്രയല്ലേ ഉള്ളൂ, ഇതൊരു കറിക്കല്ലേ കാണുള്ളൂ എന്ന്. അങ്ങനെയല്ല, ഒരു 2-3 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു 3 കറിക്കുള്ള അരപ്പുണ്ട് കേട്ടോ. അന്നേരം ഇത് നല്ല ടേസ്റ്റുമായിരിക്കും, നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിനകത്ത് തേങ്ങ കുറവാണെന്നൊന്നും ആരും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിക്കുന്നത്. മൊത്തമായിട്ട് നമ്മൾ ഒഴിക്കുന്നതേ ഇല്ല. ഇത് കേടാവത്തുമില്ല കേട്ടോ. ഫ്രീസറിൽ മാത്രം സൂക്ഷിച്ചാൽ മതി. അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലായിട്ടാക്കി 2-3 പാത്രങ്ങളിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിപ്പം ആ മിക്സിയുടെ ജാറിലെ കലക്കിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഇത്രയും വഴണ്ടാൽ മതി. അന്നേരം ആ ഒരു അരപ്പിൽ നിന്ന് വെറും 2 സ്പൂണ്, കുഞ്ഞൊരു തവിക്കാണ് കേട്ടോ, സ്പൂണല്ല തവിക്ക്, അത്രയേ ഒഴിച്ചിട്ടുള്ളൂ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനിയും ഒരു 2 കറിക്കുള്ള അരപ്പുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി വേണമെങ്കിൽ ചേർക്കാം. പുളിക്ക് വേണ്ടി ഞാനതിനൊരു നമ്മുടെ മീനകത്തിടുന്ന പുളിയുണ്ടല്ലോ, കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് വേണ്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വറുത്തരയ്ക്കുന്ന ആണെങ്കിലും ഏത് കറിക്കാണെങ്കിലും ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ ഇതിലേക്ക് വേണ്ട പാകത്തിനുണ്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ വളരെ കുറച്ച് മാത്രം അരപ്പ് ചേർത്താൽ മതി. നല്ല കട്ടിക്ക് നല്ല ടേസ്റ്റോടിരിക്കും ആ ഒരു ഗ്രേവിയും ആ ഒരു കറിയും. തിളച്ച് നല്ലപോലെ വറ്റി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ വറ്റൽ മുളക് കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതുമായിരിക്കും, ഉറപ്പാണ്. വറ്റൽ മുളക് നമുക്ക് എരിയുള്ള മുളകെടുക്കാം. ഞാനിപ്പം കളറാണ് എരിയെക്കാട്ടിൽ ഈ ഒരു മുളകിന് കൂടുതലായിട്ടുള്ളത്. അന്നേരം അതിനെ വറുത്ത് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. മുളക് പൊടിയേക്കാട്ടിൽ കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് വറ്റൽ മുളക് നമ്മൾ ചുട്ടിട്ടൊക്കെ അരയ്ക്കാറുണ്ട്. അതുപോലെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ ലേശം ഉപ്പിട്ട് ചേർത്ത് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു എണ്ണയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വേവുള്ളൊരു കാര്യമല്ല പപ്പായയ്ക്ക്. വളരെ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇതിൽ ചേർക്കുന്ന ചേരുവയിൽ നമുക്കുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചുമന്നുള്ളിയും വെളുത്തുള്ളിയുമാണ്. അത് നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കോമ്പിനേഷൻ. വറ്റൽമുളക് വറുത്തതും അതുപോലെ ചുമന്നുള്ളി, അതുപോലെ വെളുത്തുള്ളി, അതിനോടൊപ്പം ഈ ഒരു പപ്പായയും, പിന്നെ നമ്മുടെ പുളിക്കനുസരിച്ച് പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പുളി ചേർക്കാൻ, വേണ്ടെങ്കിൽ വേണ്ട, പിഴുപുളി ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത്ര മാത്രം മതി. ഒന്ന് വഴണ്ടി ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഞാൻ മുമ്പേ പറഞ്ഞ പപ്പായക്ക് അധികം എരിയില്ലാത്തതാണ്. അതൊന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ടേസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കൂട്ടാനും വേണ്ടി നമ്മൾ ഒരു നുള്ളു കായപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് നല്ല അത്യാവശ്യം നല്ല കുറുകിയ ചാറുകളോട് കൂടിയിട്ടുള്ള അസാധ്യ ടേസ്റ്റുള്ള ഒരു കിടിലൻ പപ്പായക്കറിയാണ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ഇറച്ചി മീൻ മാത്രമേ കൂട്ടുള്ളൂ എന്ന് നിർബന്ധമുള്ളവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിരിക്കുന്നതായ വറ്റൽമുളക് വറുത്തതും പപ്പായ, വെളുത്തുള്ളി, അതിനോടൊപ്പം ചുമന്നുള്ളി, പുളിയും എല്ലാം കൂടെ ചേർത്തുള്ള ആ ഒരു മിക്സിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കൈ കൊണ്ട് ഇതെല്ലാം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു ചമ്മന്തിയായിട്ട് നമുക്ക് അങ്ങനെയും ഉപയോഗിക്കാം, അതുമല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി പോലോ എന്നിങ്ങനെ വേണമെങ്കിലും ഒരു ചമ്മന്തിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിലോ കഞ്ഞിയുടെ കൂട്ടത്തിലോ എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇത് പപ്പായ ആണെന്നൊന്നും ആരും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്നതാണ്. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് നാടൻ രുചികൾ ഇഷ്ടപ്പെടുന്ന ഏവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പുളിയുണ്ട്, എരിവ് അങ്ങനെ ഒരുപാടില്ല ഈ ഒരു കാശ്മീരി മുളകായതുകൊണ്ട്. അത്യാവശ്യം ഉപ്പുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ടുള്ള സൂപ്പർ കോമ്പിനേഷനാണ്. ചൂട് ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ദോശ എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. കഞ്ഞിയുടെ കൂട്ടത്തിലാണെങ്കിൽ പോലും അതാ ഒരു വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇതിൽ എല്ലാ ഒരു ചേരുവയും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. കാരണം ബാക്കി വരുന്ന ചമ്മന്തി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് 2-3 ദിവസത്തേന് ഉപയോഗിക്കാവുന്നതാണ്. ആ ഒരു കറിയും ഇതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറിയിൽ ഒരു സ്പൂൺ തേങ്ങ മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അന്നേരം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.